അച്ഛമ്മയും പൊന്നു മക്കളും എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമ്മളൊന്ന് വാവൊക്കെ അല്ലേ, അപ്പൊ ചിക്കൻ കറി വെക്കാട്ടാ. ഇന്ന് വെച്ച് വീതമുള്ള ദിവസമല്ലേ നമുക്ക്. ഞങ്ങള് കാരണന്മാർക്ക് വെച്ച് വീതം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീത് വെപ്പുണ്ട്, അതാണ് ചെയ്യാൻ പോണട്ടാ. ഞങ്ങളെന്നല്ല, മിക്ക ആൾക്കാരും ഇത് ചെയ്യണവരാണ്. അപ്പൊ ഞാൻ അത് അതിന് വേണ്ടിയാണ് അപ്പൊ വെക്കണത് ചിക്കൻ കറി. വെളുത്തുള്ളി ട്ടാ, വെളുത്തുള്ളി, ഇഞ്ചി, സബോള, ഇത് ചുമന്നുള്ളി ഉണ്ട് കേട്ടാ, ചുമന്നുള്ളി, പച്ചമുളക്, രണ്ടു തരി ഉപ്പിടാട്ടാ, വേഗം വാടി വെക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് ഒരമ്മാവൻ മരിച്ചു. നാളെ പത്ത് മണിക്കാണ് അതിന്റെ ശവമടക്ക്. പക്ഷെ ഞങ്ങൾക്ക് ഈ വെച്ച് ഇത് ചെയ്യാതെ പറ്റില്ല. ഞങ്ങൾ കൊറേ നേരം ആലോ അതാണ് ഇപ്പൊ വൈകിയതിന്റെ കാരണം. കൊറേ നേരം ആലോചിച്ചിരുന്നിട്ടാ ഇപ്പൊ ഇത് വർഷത്തിലൊരു ദിവസം തന്നെ സംഭവല്ലേ, അപ്പൊ നമുക്കത് ചെയ്യാണ്ട് നിവൃത്തിയില്ല. കാലത്ത് മന്ദാരങ്കടവില് പോയി ബലിയിട്ട് പോന്നു. മന്ദാരങ്കടവ് ആറാട്ടുപുഴയാട്ടാ. ആറാട്ടുപുഴ പോയി ബലി തർപ്പണം കഴിച്ച് പോന്നു. മൂന്നരക്ക് പോയിട്ട്.
മുള സബോളയൊക്കെ നല്ലോണം മൊരിഞ്ഞു കേട്ടാ. പക്ഷെ മുളക് മൊരിയേണ്ട ആവശ്യം ഉണ്ടായില്ല, എന്നാലും ഞാനത് മൊരിച്ചു. കാരണം സബോള അയ്യ സബോള മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, തക്കാളി ഇട്ടാ രണ്ട് കുഞ്ഞ തക്കാളി ഇട്ടിട്ടുണ്ട്. മസാല ഇറച്ചി ഇടാട്ടാ. എന്നിട്ട് പറയണ
എന്നിട്ടാ കരിയണേ.
ആവട്ടെ ട്ടാ.
ഓണാക്കിക്കോ.
ഉം.
കൂട്ടാനായിക്കൊണ്ടിരിക്കുന്നു കേട്ടാ. ഞങ്ങളിതിലൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല, കോഴിന്ന് ഇറങ്ങിയ വെള്ളമാണ് കേട്ടാ. കണ്ടാ ആവട്ടെ കേട്ടാ, വെന്തട്ടില്ല. ഞങ്ങളേ മീനൊന്നും മേടിച്ചില്ല, കോഴി മാത്രം മേടിച്ചുള്ളൂ. കാരണം തൊട്ടാണ് ഈ പണി അമ്മാമ്മ മരിച്ചേക്കുന്നത്. തൊട്ടെന്ന് പറഞ്ഞ ഒരു വീട് അപ്പുറം അപ്പുറമാണ് ഞങ്ങള്. അപ്പൊ അത് കാരണം അതൊരു വിഷമാണ് ഇതൊക്കെ ചെയ്യാൻ. പക്ഷെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാണ്ട് പറ്റില്ല.
ശോ. ഉം. ഉം.
ആ കൂട്ടാൻ റെഡി. ഒന്ന് വെള്ളം വറ്റാണ്ട് കേട്ടാ. നമുക്കതില് കുറച്ച് കുരുമുളക് ഇടാം. വെള്ളം വലിഞ്ഞു തുടങ്ങി. സ്പൂണ് കുരുമുളക് ഇട്ടിട്ടുണ്ട് കേട്ടാ. നല്ലോണം നിറച്ചിട്ടുണ്ട്.
I water.
വീത് വയ്ക്കാനുള്ള അരിയാണേ. നമ്മൾ ഉച്ചയ്ക്ക് വെച്ച അരിയൊക്കെ ചോറൊക്കെ ഉണ്ടതല്ലേ, അപ്പൊ അതിന് വേണ്ടി വെക്കണത് കുറച്ചരി കുഞ്ഞാട്ടില്. വെള്ളം ഒന്നും കൂടി മലിയട്ടെ കേട്ടാ. കൂട്ടാൻ റെഡി ആയിട്ടാ, കൂട്ടാൻ റെഡി ആയി. ഇപ്പൊ ചിക്കൻ കറി റെഡി കണ്ട. ചോറ് വീത് വെക്കാനുള്ള വെച്ച് വീതിനുള്ള ചോറും കറി റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇനി ഒരു സ്റ്റാറ്റസ് റെഡി.